വണ്ടിപ്പെരിയാറിൽ ജനവാസ മേഖലയിലെത്തിയ കടുവയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം കടുവയെ കണ്ട വണ്ടിപ്പെരിയാർ ഗ്രാമ്പി സ്കൂളിന് സമീപത്താണ് വനംവകുപ്പ് പുലർച്ചെ കൂട് സ്ഥാപിച്ചത്.
ചൊവ്വാഴ്ച ഇവിടെ നിരീക്ഷണം നടത്തിയിരുന്ന വനപാലകരും കടുവയെ കണ്ടിരുന്നു. ഇതേ തുടർന്നാണ് കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാൻ മുഖ്യ വനപാലകൻ നിർദ്ദേശം നൽകിയത്. കടുവ അവശനാണെന്നാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. അതിനാൽ പിടികൂടി ഉൾവനത്തിൽ വിടാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇന്നലെ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടിൽ ആ, കടുവ കയറാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. ഇന്നലെ രാത്രി വരെ കടുവ ഇവിടെ ഉണ്ട്. നമ്മൾ ഇന്ന് രാ- ആ, രാവിലെ നോക്കിയപ്പോൾ പക്ഷേ കൂട്ടിൽ കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രോൺ വെച്ച് സർവൈലൻസ് ചെയ്യുകയാണ്. നമ്മൾ തെർമൽ വെച്ച് നോക്കും. അപ്പോൾ കറന്റ് ഇന്നലെ കണ്ട പൊസിഷനിൽ ഇപ്പം അത് ചെറിയൊരു ചേഞ്ച് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ എന്റെ ഏരിയ ഒന്ന് കോമ്പ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങളിലേക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു രണ്ട് ദിവസങ്ങളിലേക്ക് അല്ലെങ്കിൽ മാക്സിമം ഈ കടുവ കൊടുക്കുന്നവരെ ഈ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ ഇന്നലെ ഒരു ഗ്രൂ- ഒരു സെല്ല് ഫോം ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് നിർദ്ദേശം നാട്ടുകാർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വഴി എല്ലാവരും അവരെല്ലാം സഹകരിക്കുന്നു.
എരുമേലി റേഞ്ച് ഓഫീസർ കെ ഹരിലാലിന്റെ നേതൃത്വത്തിൽ മുപ്പതോളം വനപാലകരും വെറ്റിനറി സംഘവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് നിരീക്ഷണം നടത്തുന്നുണ്ട്. രാത്രികാലങ്ങളിലും പുലർച്ചെയും ആളുകൾ അനാവശ്യമായി പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നും വനംവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗ്രാമ്പി സ്കൂളിന് അവധി നൽകിയിരുന്നു. സ്കൂളിന് നൂറ് മീറ്റർ അകലെയാണ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഏഴരയ്ക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ടിനുമാണ് ഈ പ്രദേശത്ത് തേയിലക്കാടിനോട് ചേർന്ന് കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് തോട്ടം തൊഴിലാളികൾ കടുവയെ കണ്ടെത്തിയത്. News bureau, Kattappana.